അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു തആല കൊടുക്കുന്ന കഴിവുകളിൽ നമ്മളാരും സംശയിച്ചിട്ട് കാര്യമില്ല. ഞാനിവിടുത്തെ നോട്ടീസ് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൽ റിഫായി ഷേഖ് തങ്ങളുടെ അനുസ്മരണമുണ്ട്, ഇതിൽ മുഹീദ്ദീൻ ഷേഖ് തങ്ങളുടെ അനുസ്മരണമുണ്ട്. മഹാനായ റിഫായി ഷേഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറയുന്ന കിതാബുകളിൽ കാണാം, റിഫായി ഷേഖ് റളിയല്ലാഹു അൻഹു രണ്ട് ചെവിയും കേൾക്കാത്ത ആള് റിഫായി ഷേഖ് തങ്ങളെ മുമ്പിൽ വന്നാൽ അസ്സലാമു അലൈക്കും, റിഫായി ഷേഖ് തങ്ങൾ സലാം ചൊല്ലിയാൽ അയാൾ കേൾക്കുകയും ചെയ്യും, അയാൾ മടക്കുകയും ചെയ്യും. മറ്റാര് സംസാരിച്ചാലും രണ്ട് ചെവിയും കേൾക്കാത്ത ആള് റിഫായി ഷേഖ് തങ്ങൾ സംസാരിച്ചാൽ അയാൾ സുഖമായിട്ട് കേൾക്കും. മാത്രമല്ല, ഇപ്പോ ഈ ഹരിപ്പാട് ഇവിടേക്ക് എന്താ പറയാ, ഹരിപ്പാട് തന്നെ ഇന്നത്തെ ഈ വഅളിന്റെ സ്റ്റേജിൽ വഅള് പറയുന്ന ആള് റിഫായി ഷേഖ് തങ്ങളാണെന്ന് സങ്കല്പിക്കും നിങ്ങൾ. എന്നാൽ കിതാബുകൾ പഠിപ്പിക്കുന്നത് റിഫായി ഷേഖ് റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്ത് വഅള് പറഞ്ഞാൽ ലോകം മുഴുവനും ആ വഅള് കേൾക്കണം എന്ന് മൂപ്പർ ഉദ്ദേശിച്ചോ എല്ലാ സ്ഥലത്തും കേൾക്കും. വഅള് പറയുന്നത് എവിടെ നിന്നാണ്? ഹരിപ്പാട് നിന്നാണ്. കേൾക്കുന്നത് എവിടെയൊക്കെയാണ്? ലോകത്ത് മുഴുവനുമാണ്. റിഫായി ഷേഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു തആല കൊടുത്തിരിക്കുന്ന പ്രത്യേകതയാണ്, അള്ളാടെ ഏകൽക്ക് ഉറുതി പറയുമ്പോൾ ആലത്തിൽ ആകെയും കേൾക്കും അതെന്നോവർ. അള്ളാഹുവിടെ ഓർഡർ പ്രകാരം അള്ളാഹിന്റെ ഇൽമ് പറഞ്ഞു കൊടുക്കാൻ, അള്ളാഹുവെ ഞാൻ പറയുന്ന ഈ ഇൽമ് ലോകത്ത് മുഴുവനും കേൾക്കണേ എന്ന് റിഫായി ശേഖ് തങ്ങൾ വിചാരിച്ചാൽ അള്ളാഹു അത് കേൾപ്പിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അള്ളാഹുടെ ഏകൽക്ക് ഉറുതി പറയുമ്പോൾ ആലത്തിലാകെയും കേൾക്കും അതെന്നോവർ. അപ്പൊ നമ്മുടെ സാധാരണക്കാരനെ ഒസ്വാസാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളുണ്ടാവും, മന്ദബുദ്ധിക്ക് താഴെ. അവര് പറയും, ഓ ഹരിപ്പാട് സോണിൽ കേൾക്കുമെന്ന് പറഞ്ഞാൽ പിന്നെയും ഓക്കെ, ഈ മഹല്ല് മുഴുവനും കേൾക്കുമെന്ന് പറഞ്ഞാലും കൊള്ളാം, ആലപ്പുഴ ഡിസ്ട്രിക്ട് കേൾക്കുമെന്ന് പറഞ്ഞാൽ അത് കൊള്ളാൻ പറ്റുള്ളൂ, അത് ഓവർ. ആളുകളെ വസുവാസാക്കുക. അതെന്തുകൊണ്ടാണ് വസുവാസാക്കുന്നത്? മാല മുഴുവനും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇൽമ് ശരിക്ക് പഠിക്കാത്തത് കൊണ്ടാണ്. ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും കേൾക്കോ കേൾക്കൂലേ, അതല്ലേ തർക്കം അല്ലേ? ഇപ്പൊ തർക്കം തീർത്തു തരാം ഞാൻ. ഈ വർഷവും ഇവിടുന്ന് ഹാജിമാർ മക്കത്തേക്ക് പോകുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് നിങ്ങളൊക്കെ എന്താ പറയാറുള്ളത്?
അയാൾ ഇബ്രാഹിം നബിയുടെ വിളി കേട്ട ആളാ. അയാൾ ഇബ്രാഹിം നബിയുടെ വിളി കേൾക്കാൻ ഭാഗ്യം ലഭിച്ച ആളാ. ഈ പ്രാവശ്യം ആരാ വിളി കേട്ടത്? ഹജ്ജിന് പോകുന്നയാള്. എവിടെന്നാ ഇബ്രാഹിം നബി വിളിച്ചത്? ഇവന്റെ വീട്ടിൽ വന്നിട്ടാ? എപ്പോഴാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചത്? അള്ളാഹുവിന്റെ കഅബ ശരീഫിന്റെ പുനർനിർമ്മാണം ഒരു 6000 വർഷങ്ങൾക്ക് മുമ്പ്. ആ പുനർനിർമ്മാണം പൂർത്തിയായപ്പോൾ അള്ളാഹു തആല ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് കഅബത്തിന് നിർമ്മാണമൊക്കെ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കൂടെ സയ്യിദുനാ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മൂന്ന് പേരും ചേർന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബത്തിന്റെ അടുത്തിങ്ങനെ നിന്നിട്ട് അള്ളാഹുവോട് ദുആ ചെയ്തു, റബ്ബനാ തഖബ്ബൽ മിന്നാ, അള്ളാഹുവേ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞങ്ങൾ ഇതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് നിനക്ക് സമർപ്പിക്കുന്നു, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇബ്രാഹിം ഇസ്മായിൽ നബി അലൈഹിസ്സലാം ആമീൻ. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം ആമീൻ. അപ്പൊ നമ്മുടെ കൂടെ രണ്ട് മലക്കുകൾ, അവരുടെ പേരെന്താണ്? റഖീബ്, അതീദ്. അവർ രണ്ടുപേരും നമ്മൾ ആമീൻ പറയുമ്പോൾ മലക്കുകൾ അതിനൊപ്പം ചേരുമെന്ന് ഹദീസിൽ കാണാം. മൻ വാഫഖ തഅമീനുഹു തഅമീനുൽ മലായിക. നിങ്ങളുടെ ആമീൻ മലക്കുകളുടെ ആമീൻ ഒത്തുവരുമ്പോൾ അപ്പൊ തന്നെ ആ ദുആ സ്വീകരിക്കും. 750 ആളുകൾ നമ്മളുണ്ടെങ്കിൽ നമ്മുടെ കൂടെ രണ്ട് മലക്കുകൾ ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അപ്പൊ മലക്കുകളുടെ എണ്ണം എത്രയായി? 1500. 1500-ഉം 750-ഉം എത്രയായി? 1750. എൻ്റെ ഉപ്പ എന്നെ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ പട്ടിണിയുടെ കാല, അങ്ങേയറ്റത്തെ പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്. ഞങ്ങൾ ഉപ്പാക്ക് ഞങ്ങൾ 9 മക്കളാണ്. ഞാൻ മുകളിൽ നിന്ന് താഴോട്ടെണ്ണിയാലും അഞ്ചാമത്തെ ആളാ, താഴെ മേലോട്ടെണ്ണിയാലും അഞ്ചാമത്തെ ആളാ, സെൻട്രൽ ഫോർവേഡാ, പ്രത്യേക അപ്പോൾ അന്ന് ചെറിയ മക്കളാകുമ്പോൾ ഉപ്പ നമ്മളെ ഓതാൻ വേണ്ടി പറഞ്ഞയച്ചു. കഷ്ടപ്പെട്ട പഠിപ്പിച്ചത്. ഉപ്പാന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ, ഞങ്ങളൊക്കെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അപ്പൊ നിങ്ങൾ ഓർക്കണം, ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ഞാൻ ദുആ ചെയ്തപ്പോൾ 1750 ആമീൻ. അത് അള്ളാഹു തആല സ്വീകരിക്കുന്നത് ഒന്നിന് 10 ആയിട്ടാണ്. 1750 10 എത്രയായി? പ്രിയപ്പെട്ടവരെ, ഈ ദുആഇന്റെ പ്രാധാന്യം എത്രയാണ്? അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ് പറഞ്ഞു വന്നത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തു, മലക്കുകൾ ചേർന്ന് ആമീൻ എന്ന് പറഞ്ഞു. കഅബം പണി പൂർത്തിയാക്കിയിട്ട് തന്നെ അതിന്റെ പൂർത്തീകരണ ശേഷം ഇബ്രാഹിം നബി ദ്വാർന്നിട്ടുണ്ടെങ്കിൽ ആ കഅബത്തിങ്ങക്ക് തിരിഞ്ഞ് നിസ്കരിച്ചാൽ പിന്നെ ദ്വാർക്കണം, നിസ്കാരം കഴിഞ്ഞാൽ ദ്വാർക്കണമെന്ന് വേറെ തെളിവ് വേണം. കഅബ ശരീഫ് പണി പൂർത്തിയാക്കിയിട്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് കഴിഞ്ഞപ്പോൾ അള്ളാഹ് റബ്ബനാ തഖബ്ബൽ മിന്ന, എങ്കിൽ പിന്നെ ആ കഅബത്തിങ്ങക്ക് തിരിഞ്ഞ് നിസ്കരിച്ചാൽ നമ്മൾ ദ്വാർക്കണമെന്ന് പറയേണ്ടതുണ്ടോ? പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചില ആളുകളുണ്ട്. അവരെന്താ, നമ്മുടെ പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യാം. ഉസ്താദിന്റെ ദുആ റബ്ബനാ റബ്ബനാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കടലിലും കരയിലും അള്ളാഹുവിന്റെ സൃഷ്ടി ചരാചരങ്ങൾ, പക്ഷികളും പറവകളും സസ്യലതാദികളും അതേപോലെ തന്നെ ഇഴജന്തുക്കളും വന്യപ്രാണികളും മനുഷ്യരും അല്ലാത്തവരും ഒക്കെ ചേർന്നതാണ് റബ്ബന. ഞങ്ങളെ എല്ലാവരുടെയും ഉടമക്കാരാ, ആത്തിനാ, ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. നമ്മുടെ ഇമാമിന്റെ ദുആ എല്ലാവർക്കും വേണ്ടിയാണ്. എല്ലാ പക്ഷി പറവകളെയും ചേർത്തേണ്ടത് ആർക്കൊക്കെയാണ്? അള്ളാഹുവിന്റെ മുഴുവൻ സൃഷ്ടികൾക്കാണ്. നമ്മുടെ പോക്കറ്റിൽ കൈയിടേണ്ട കാര്യമുണ്ടോ? അള്ളാഹു കൊടുത്തോളും. എല്ലാവർക്കും കൊടുക്കാൻ ദ്വാരക്കാം. അതാണ് ഒരു മുഅ്മിന്റെ കാര്യം. അല്ലാതെ ഒറ്റക്കിങ്ങനെ പോയി നിന്നിട്ട് ഞാനും ഭാര്യയും ഭാര്യയും ഞാനും ഞാനും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബത്തിന്റെ പണി പൂർത്തിയാക്കി അള്ളാഹ്ക്ക് സമർപ്പിച്ചു. ആ സമർപ്പണം കഴിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വിളിച്ചു പറഞ്ഞു, ഓ ഇബ്രാഹിം നബിയെ, ലോകത്തുള്ള മുഴുവൻ സൃഷ്ടിചരാചരങ്ങളും കഅബ ശരീഫിനെ ബഹുമാനിക്കുകയാണ്. അതുകൊണ്ട് ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും കഅബ ശരീഫിലേക്ക് ഹജ്ജിന് വരാനുള്ള ഓർഡർ പാസ്സായിട്ടുണ്ട്. നിങ്ങൾ അത് അള്ളാഹു തആല പറഞ്ഞു, നിങ്ങളത് ഉറക്കെ പ്രഖ്യാപിക്കണം. അള്ളാഹ് ഓർഡർ പാസ്സാക്കി കൊടുത്തു, നിങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജബൽ അബി ഖുബൈസിന് മുകളിലോ അല്ലെങ്കിൽ ഇബ്രാഹിം മക്കാം ഇങ്ങനെ ഉയർന്നിട്ട് അതിന്റെ മുകളിലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കയറി നിന്നിട്ട് വിളിച്ചു, അയ്യുഹന്നാസ്, മാന്യ മഹാജനങ്ങളെ, ഇന്നല്ലാഹ ഖദ് ഫർള അലൈക്കുമുൽ ഹജ്ജ ഫഹുജ്ജൂ. അല്ലാഹു തആല ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു, ഹജ്ജിന് വരുവീൻ, ഹജ്ജിന് വരുവീൻ, ഹജ്ജിന് വരുവീൻ, ഹജ്ജിന് വരുവീൻ. നാല് ഭാഗത്തേക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചു. എവിടുന്നാ വിളിച്ചത്? കഅബ ശരീഫിൽ നിന്ന്. കേട്ടത് എവിടെയാണ്? ഹരിപ്പാട്. ഒരു സ്ഥലത്ത് നിന്ന് വിളിച്ചാൽ എല്ലാ സ്ഥലത്തും കേൾക്കോ കേൾക്കൂലേ? സുന്നത്ത് ജമാഅത്തിന്റെ നമുക്കേ നമ്മളെന്താ ചൊല്ലണത് എന്ന് ഉറപ്പുവാണ്. വേറുള്ളവൻ്റെത് പോട്ടെ, നമ്മൾ ചൊല്ലുന്നതും പറയുന്നതും എന്ത് എന്ന ഉറപ്പ് നമുക്ക് വേണം. അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബത്തിന്റെ അടുത്ത് നിന്ന് വിളിച്ചിട്ട് ഗർഭാശയത്തിലേക്ക് കേട്ടുവെങ്കിൽ, വാപ്പയുടെ മുതുകിലെ റൂഹുകൾ കേട്ടുവെങ്കിൽ, ആ കേട്ടതിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ പോകുന്നത്. ലബ്ബൈക്ക്, ഞാൻ ഇതാ വരുന്നു, ഇതാ വരുന്നു. ലബ്ബൈക്ക് എന്ന് പറഞ്ഞിട്ടാ ഇപ്പൊ നമ്മൾ പോണത്. ഏതാണത്? അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചു. ഉസ്താദ് മദ്രസയിൽ നിന്ന് ഹാജർ വിളിക്കുമ്പോൾ എന്ത് പറയും? ലബ്ബൈക്ക് എന്ന് പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളെ വിളിച്ചാൽ ലബ്ബൈക്ക് എന്ന് പറയും. ഇപ്പൊ നമ്മൾ വിളി കേൾക്കാതെല്ല ലബ്ബൈക്ക് എന്ന് പറയും. ഇബ്രാഹിം നബി വിളിച്ചു, അപ്പൊ നമ്മൾ പറയാണ് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ഞങ്ങൾ ഇതാ വരുന്നു, ഇതാ വരുന്നു.
ഏതാണ് ഈ വരുന്നത്? അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചു. ആ വിളിക്ക് ഉത്തരം കേട്ടുകൊണ്ട് ഇതാ വരുന്നു. ഇനി മാല ഒന്ന് പാടി നോക്കാം നമുക്ക്. എന്താ മാല പറയുന്നത്? റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്ത് വഅള് പറഞ്ഞാൽ, അള്ളാടെ ഏകൽക്ക് ഉറുതി പറയുമ്പോൾ ആലത്തിൽ ആകെയും കേൾക്കും അതെന്നോവർ, ഹജ്ജാൽ ഖലീലുള്ളാ തങ്ങൾ വിളി പോലെ ഹുക്മാലുടയവൻ കേൾപ്പിക്കും എന്നോവർ. പഠിക്കുകയാണെങ്കിൽ മുഴുവൻ പഠിക്കാം. നബി മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തം ശരീരത്തിൽ ഒഴുകുന്ന പരമ്പരയിലെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു. പക്ഷെ അവരുടെ ജീവിതത്തിന്റെ വിശുദ്ധി, അവരുടെ ജീവിതത്തിന്റെ പരമപരിശുദ്ധി അതും കൂടി നമ്മൾ പഠിക്കണം. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് മൃഗങ്ങളെ വളർത്തുന്ന പതിവുണ്ട്. പശു, ആട് പോലത്തെ മൃഗങ്ങളെ വളർത്തുന്ന പതിവുണ്ട്. അപ്പൊ ബഹുമാനപ്പെട്ടവരെ പറമ്പിന്റെ ഒരു ഭാഗം അത് സാധുക്കൾക്കും പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ വിധവകൾക്കും ഒക്കെ സഹായിക്കാനുള്ള പശുവാണ്. ഇങ്ങേ ഭാഗത്ത് സ്വന്തം കുടുംബത്തിന് പാല് കറക്കാനും മറ്റുമൊക്കെ ആവശ്യമായ പശുവാണ്. ഒരു ദിവസം രാത്രി പറമ്പിൽ ഒരു കള്ളൻ കയറി, ഒരു മോഷ്ടാവ് പറമ്പിൽ കയറി. റിഫായി ശേഖ് തങ്ങളിങ്ങനെ നോക്കുമ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി നിയ്യത്ത് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പശുവിനെ കള്ളൻ കയറ് കഴിച്ചിട്ട് കൊണ്ടുപോകാൻ നോക്കാം. ഇത് കണ്ടപ്പോ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു ഉടനെ ഓടി വന്നിട്ട് കള്ളന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ, ഇത് പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ച പശുവാണ്, ഇതിനെ നീ കൊണ്ടുപോയാൽ പറ്റില്ല. നീ ഏതായാലും ഇവിടെ വന്നില്ലേ ഒരു പശുവിനെ ആഗ്രഹിച്ച്, വാ, ഞാൻ എൻ്റെ സ്വന്തം പശുവുണ്ട് അതിനെ തരാം. കള്ളനെയും കൂട്ടി റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു പോയി. അങ്ങനെ മൂപ്പരുടെ കൊച്ചുമകൻ, പേരക്കിടാവിനതല്ല പറയാം, ആ പറമ്പിലുള്ള പശുവുണ്ട്. ആ പശുവിനെ അഴിച്ചിട്ട് ഒരു കയറ് കഴുത്തിലിട്ട് കൊടുത്തിട്ട് ബഹുമാനപ്പെട്ടവർ ആ പശുവിനെയും പിടിച്ച് രാത്രി കള്ളൻ്റെ കൂടെ നടന്നു. എന്തിന്? വഴി പിഴച്ചിട്ട് കള്ളൻ വേറെ എവിടെയും പോകണ്ടെന്ന് വിചാരിച്ചു. ആ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു കള്ളൻ്റെ കൂടെ തന്നെ നടന്നു. ആ പശുവിനെയും തെളിച്ചിങ്ങനെ നടന്ന് റോട്ടിലെത്തി. റോട്ടിലെത്തിയപ്പോൾ കള്ളനോട് റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, നീ ഇവിടെ നിന്ന് യാത്ര
ആ ടൗണിൽ തന്നെ ഈ പശുവിനെ വിറ്റേക്കണം, അപ്പുറത്തെ ടൗണിലേക്ക് കാത്തു നിൽക്കരുത്.
ഇതിന്റെ പരിസരത്ത് മൃഗങ്ങൾക്ക് ഏറ്റവും വില കിട്ടുന്ന ടൗണ് തൊട്ടടുത്ത് കാണുന്ന ടൗണാണ്. അവിടെ വിറ്റിട്ട് നീ പശുവിൻ്റെ കാശുമായിട്ട് പോയിക്കോ. റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു കള്ളന് സ്വീകരണം കൊടുത്ത് യാത്ര അയക്കാണ്.
ഈ നൂറ്റാണ്ടിൽ ആരെങ്കിലും അങ്ങനെ ജീവിച്ചിരിപ്പുണ്ടാവും? ഈ വഅദ് പറയണ എനിക്ക് സാധിക്കുമോ? കേൾക്കുന്ന നിങ്ങൾക്ക് സാധിക്കുമോ? വെറുതെ അല്ല ഒരു സ്ഥലത്ത് നിന്ന് വിളിച്ചിട്ട് ലോകം മുഴുവനും അള്ളാഹു തആല കേൾപ്പിച്ചത്. അവരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കണം. ബഹുമാനപ്പെട്ട റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു പശുവിനെ കക്കാൻ വേണ്ടി വന്ന കള്ളനെ ആ പശുവിനെ മാറ്റിയിട്ട് വേറെ നല്ല പശുവിനെ കയറിട്ട് കൊടുത്തിട്ട് യാത്രയെ കൊടുത്ത ആളാണ് ബഹുമാനപ്പെട്ടവർ. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അങ്ങനെയുള്ള റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു അള്ളാഹു അവരുടെ മദദ് നമുക്ക് നൽകുമാറാവട്ടെ. ഞാൻ ഈ മാസമായതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ഇവിടൊക്കെ കുത്തുബിയത്തുകൾ നടക്കുന്നില്ലേ അല്ലേ? അതാ വമൻ യുനാദി ഇസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സർമൻ ലിഗഫവതിഹി അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി. ആരാണ് മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു? ഹിജ്റ 470 ജനനം. നന്നായി 90 കാലം ഇരുന്നോവർ. 90 വർഷം ജീവിച്ചിരിക്കുന്ന മഹാനവർകൾ ഒരു നൂറ്റാണ്ടോളം അല്ലേ? ബഹുമാനപ്പെട്ടവർ ജനിച്ചിരിക്കുന്ന പ്രദേശം എവിടെയാണെന്നറിയോ? ഇറാനിന്റെ ഒരു പ്രത്യേക പട്ടണവും ഒരു ജില്ലയും ആണ് തൊബരിസ്ഥാൻ. തൊബരിസ്ഥാൻ ജില്ലയിലെ ഒരു പഞ്ചായത്താണ് കൈലാൻ. കൈലാൻ പഞ്ചായത്തിലെ ഒരു വാർഡ് അല്ലെങ്കിൽ ഒരു ഗ്രാമമാണ് ജീലാൻ. നമ്മുടെ ഭാഷയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഭൂമിശാസ്ത്രത്തിന്റെ കിടപ്പ് നമ്മളെ ഇതനുസരിച്ച് പറയണല്ലോ. അതനുസരിച്ച് ജീലാൻ ഗ്രാമത്തിൽ കൈലാൻ പഞ്ചായത്തിൽ തബരിസ്ഥാൻ ഡിസ്ട്രിക്റ്റിലാണ് മുഹീദ്ദീൻ ശേഖ് തങ്ങൾ ഹിജറ 470 ജനിക്കുന്നത്. അവിടെ ആ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെയധികം കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ്? ഇവിടുത്തെ ഒരു പ്രത്യേകത, നമ്മുടെ കേരളം പോലത്തെ ഒരു പ്രദേശമാണ് തൊബരിസ്ഥാൻ. അതുപോലെ തന്നെ സസ്യങ്ങളും പഴങ്ങളും മരങ്ങളും പക്ഷികളും പറവകളും അങ്ങനെയൊക്കെ നല്ല സമൃദ്ധമായിരിക്കുന്ന ഒരു പ്രദേശമാണ് തൊബരിസ്ഥാൻ. ഹബീബുന മുഹമ്മദ് മുസ്തഫ.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്ന ആ പ്രദേശം നമ്മുടെ കേരളം പോലത്തെ ഒരു പ്രദേശമാണ്. മരങ്ങളും ചെടികളും സസ്യങ്ങളും പൂക്കളും പഴവർഗ്ഗങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇന്നും ഇറാനിലെ ആ പ്രദേശം അങ്ങനെ തന്നെയാണ്. വേൾഡ് മാർക്കറ്റുകളിൽ ഫ്രൂട്ട്സുകൾ വരുമ്പോൾ ഇറാന്റെ ഫ്രൂട്ട്സ് പരിശോധിച്ചാൽ അതിൻ്റെ പെട്ടിയിലൊക്കെ തൊബരിസ്ഥാൻ എന്ന് എഴുതി കാണും. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജന്മനാടാണത്. ഭൂമിശാസ്ത്രപരമായി അതിനെ പഠനം നടത്തിയിരിക്കുന്ന ആളുകൾ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ നാട് നെൽകൃഷിയുള്ള നാടാണ്. നിങ്ങളുടെ ഈ പ്രദേശമൊക്കെ ഏതാണ്? കുട്ടനാടാണ് അല്ലേ? വയലേലകൾ നല്ലപോലെ ഉണ്ട്, നിങ്ങൾ കൃഷി ചെയ്യുന്നില്ല എന്ന് മാത്രം. കുട്ടനാടൻ വയലേലകളിൽ കട്ടകൾ തല്ലും പെൺകൊടിമാരും പാലക്കാടൻ പാടങ്ങളിലെ ചേറുപുരണ്ടൊരു കർഷകരും എന്നാണ് പണ്ടത്തെ മുദ്രാവാക്യം. ഈ കുട്ടനാട്ടിൽ ഇപ്പോൾ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ എന്തുണ്ട്? വയലുകളുണ്ട്. കൃഷി ചെയ്യുന്നുണ്ടോ താജുദ്ദീൻ സാറേ? ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രദേശത്തിൻ്റെ റിസ്ക് ഒരു സ്ഥലത്ത് കണക്കാക്കിയിട്ട് അത് നമ്മൾ ചെയ്യാതിരുന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ദുരിതം പേറേണ്ടി വരും. റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെ നാടുകളിലെല്ലാം വയലുകൾ നികത്തിയിട്ട് തെങ്ങ് വെക്കുമ്പോൾ, തെങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് റബ്ബർ വെക്കുമ്പോൾ, ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന അവർകൾ ആ വഴിക്കിങ്ങനെ നടന്നു പോകുമ്പോൾ നെല്ലുണ്ടാക്കേണ്ട സ്ഥലത്ത് മണ്ണ് നികത്തിയിട്ട് തെങ്ങ് വെച്ചിട്ടുണ്ട്. തെങ്ങ് മുറിച്ചിട്ട് പിന്നെ റബ്ബർ വെക്കുകയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ. റബ്ബറിന് വലിയൊരു വില വന്നല്ലോ. അന്ന് ബഹുമാനപ്പെട്ട cm valiyullahi തങ്ങൾ പറഞ്ഞു, ഈ ജനങ്ങളൊക്കെ ഖേദിക്കേണ്ടി വരും. ഇപ്പൊ ഖേദിച്ചില്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടിലെ കൃഷിയുടെ സ്ഥിതി എന്താ? ഞങ്ങളെ നാട്ടിൽ മുഹമ്മദ് അലി പശു വാങ്ങിയ മാതിരി ഒരു പശുവിനെ വാങ്ങി, അതിന് നല്ല പാലുണ്ട്, ചവിട്ടിയിട്ട് അടുക്കാൻ വയ്യ, ചവിട്ടിയിട്ടും കുത്തിയിട്ടും പശുവിനെ തൊടാൻ പറ്റൂല. അപ്പോൾ വിചാരിച്ചു വേറൊരു പശുവിനെ വാങ്ങട്ടെ. രണ്ടാമത്തെ പശുവിനെ വാങ്ങി, അപ്പം അതിന് നല്ല സ്വഭാവം, ഒരു തുള്ളി പാലുമില്ല. ഇപ്പൊ റബ്ബറും തേങ്ങയും രണ്ടും കണക്കായില്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്കൊരു കിടപ്പ് നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു പഞ്ചായത്തിൽ ചതുപ്പ് ഭൂമി, ഒരു പഞ്ചായത്തിൽ കൃഷിഭൂമി, ഒരു പഞ്ചായത്തിൽ വീട് വെക്കാനുള്ള ഭൂമി, അങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കണക്കാക്കിയിട്ടുണ്ട്. നിലവും പൊയിലും പറമ്പും ഒക്കെ ആയിട്ട്. പക്ഷെ നമ്മളതിൽ കൃഷി ചെയ്യാതിരുന്നാൽ പറ്റുമോ? കൃഷി ചെയ്യണം.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജനിച്ചിരിക്കുന്ന തൊബരിസ്ഥാൻ പട്ടണം, ആ പ്രദേശം ഒന്നായിട്ട് നെൽകൃഷിയും ഗോതമ്പ് കൃഷിയും കരിമ്പ് കൃഷിയും അതുപോലെ തന്നെ നിരവധി ഫ്രൂട്ടുകളുമൊക്കെ നിറഞ്ഞിരിക്കുന്ന പ്രദേശമാണ്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മിക്കവാറും ചെറിയ പ്രായത്തിൽ അരിഭക്ഷണം കഴിച്ച് വളർന്നുകൊണ്ടാവാം എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. നമ്മളും മുഹീദ്ദീൻ ശൈഖ് തങ്ങളും വലിയ ബന്ധമാണ്. അതാ ഭക്ഷണത്തിൻ്റെ ഒരു വല്ലാത്ത ബന്ധമാണ്. കേരളവും മുഹീദ്ദീൻ ശൈഖ് തങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അന്ന് ജനിക്കുമ്പോൾ ഉമ്മമാരോട് ഞാൻ പറയട്ടെ, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ ആരാണെന്നറിയോ? ഫാത്തിമത്ത് ഉമ്മുൽ ഖൈർ റളിയല്ലാഹു അൻഹ. ഉമ്മുൽ ഖൈർ എന്നാണ് അവരുടെ മാതാവിൻ്റെ പേര്. മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ ഗർഭം ധരിക്കുന്ന കാലത്ത് ഉമ്മയുടെ വയസ്സ് 60ആണ്. അത്ര 60-ാമത്തെ വയസ്സിലാണ് മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ ഉമ്മ ഗർഭം ധരിക്കുന്നത്. ഈ ഹരിപ്പാട് ആരെങ്കിലും ഉണ്ടോ 60-ൽ പ്രസവിച്ച ഉമ്മ ഉണ്ടോ? നമുക്കാർക്കെങ്കിലും 60-ാമത്തെ വയസ്സിൽ ഉമ്മ പ്രസവിച്ചതായിട്ട് പറയാൻ പറ്റുമോ? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ഗർഭം ധരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉമ്മയുടെ പ്രായം 60ആണ്. 60-ാമത്തെ വയസ്സിൽ ജനിക്കുക എന്നത് തന്നെ അത്ഭുതമാണ്. എങ്കിൽ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആകുന്ന യാ ഗൗസൽ അഅ്ലം എന്നല്ലാഹ് വിളിച്ചോവർ ആരാണ്? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നബി മുഹമ്മദ് മുസ്തഫ, സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്, ഇമാമുന ഷാഫിഈ, ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. മഹബത്തുള്ള ആളുകളെ പേര് നമ്മൾ ലോകത്ത് എവിടെ പോയി പറഞ്ഞാലും അവരൊക്കെ സിന്ദാബാദ് എന്ന് പറയും. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, എല്ലാവരും സിന്ദാബാദ് എന്ന് പറയുന്നത് കണ്ടോ? ഇതാണ് ലോകത്ത് മുഴുവൻ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ പേര് കേൾക്കുമ്പോൾ. ആ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു തആല കൊടുത്തിരിക്കുന്ന ബഹുമതിയിൽ ഒന്ന്, മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ പ്രസവിക്കുന്ന ആ രാത്രിയിൽ തൊബരിസ്ഥാൻ ഡിസ്ട്രിക്റ്റിൽ 1100 ഉമ്മമാര് പ്രസവിച്ചിട്ടുണ്ട്. ആ പ്രസവിച്ച ഉമ്മമാര് മുഴുവനും ആൺകുട്ടികളെയാണ് പ്രസവിച്ചത്. ആ ആൺകുട്ടികൾ മുഴുവനും പിന്നീട് ഔലിയാക്കളായി മാറിയിട്ടുണ്ട്. മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ ജനിക്കുന്ന അന്ന് ജനിച്ച 1100 കുട്ടികളും ആൺകുട്ടികളാണ്. അവരെല്ലാവരും ഔലിയാക്കളാണ്. ഇമാം ഖതീബ് തിബ്രീസി റളിയല്ലാഹു അൻഹു തന്നെ താരീഖ് ബഗ്ദാദ് 40 വാള്യമുള്ള കിതാബാണ്. താരീഖ് ബഗ്ദാദ് ഇമാം ഖതീബ് തിബ്രീസി തങ്ങളുടെ ആ 40 വാള്യമുള്ള കിതാബിൽ ബഗ്ദാദിൽ വന്ന ഔലിയാക്കളെ മാത്രമാണ് പരാമർശിക്കുന്നത്. ബഗ്ദാദിൽ മാത്രമുള്ള ഔലിയാക്കൾ. ഇപ്പോഴും നമുക്കവിടെ പോയി നോക്കിയാൽ ആ ഔലിയാക്കളെ മക്കാമുകൾ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് കാണാം.